അഞ്ചു വർഷം മുമ്പാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. മുത്തേർ അൽ അതൈവി എന്ന സൗദി പൗരന്റെ മകനും മറ്റൊരു സ്വദേശി യുവാവും തമ്മിലുണ്ടായ വാക്കേറ്റം മുത്തേർ അൽ അതൈവിയുടെ മകന്റെ കൊലപാതകത്തിൽ കലാശിക്കുകയായിരുന്നു. തുടർന്ന് മകന്റെ ഘാതകന് പരമാവധി ശിക്ഷ ലഭിക്കാനായി മുത്തേർ നിയമ നടപടികളുമായി മുന്നോട്ട് പോയി. പ്രതിക്ക് വധശിക്ഷ വിധിച്ച കോടതി വിധി അപ്പീൽ കോടതിയും സുപ്രീം കോടതിയും ശരിവെച്ചു. ഇതോടെ പ്രതിക്ക് മാപ്പ് നൽകണമെന്നാവശ്യപ്പെട്ട് പ്രതിയുടെ കുടുംബം നിരവധി തവണ കൊല്ലപ്പെട്ട യുവാവിന്റെ കുടുംബത്തെ സമീപിച്ചു. വൻ തുകയുൾപ്പെടെ നിരവധി വാഗ്ദാനങ്ങളും നൽകി. എന്നാൽ പ്രതിക്ക് ശിക്ഷ നടപ്പാക്കണമെന്ന ആവശ്യത്തിൽ കൊല്ലപ്പെട്ട യുവാവിന്റെ പിതാവ് ഉറച്ചു നിൽക്കുകയായിരുന്നു. പിന്നീട് നിരവധി പൗരപ്രമുഖരും മധ്യസ്ഥ ശ്രമങ്ങളുമായി നിരവധി തവണ മുന്നോട്ട് വന്നെങ്കിലും കൊല്ലപ്പെട്ടയാളുടെ പിതാവ് തീരുമാനത്തിൽ നിന്ന് പിന്മാറാനോ പ്രതിക്ക് മാപ്പ് നൽകാനോ തയ്യാറായില്ല. ഒടുവിൽ പ്രതിക്ക് വധശിക്ഷ നടപ്പിലാക്കാൻ അധികൃതർ ഉത്തരവിട്ടു. ശിക്ഷ നടപ്പിലാക്കുന്നതിനായി തബൂക്കിലെ അൽ കിസാസ് സ്ക്വയറിൽ പ്രതിയെ കൊണ്ടുവന്നു. ഇരു കുടുംബങ്ങളും പൗരപ്രമുഖരും നാട്ടുകാരും ഇവിടെ എത്തിയിരുന്നു. പ്രതിയുടെ വധശിക്ഷ നടപ്പിലാക്കുവാനുള്ള ഒരുക്കങ്ങളും പൂർത്തിയായി. എന്നാൽ ശിക്ഷ നടപ്പിലാക്കുന്നതിന് തൊട്ടുമുമ്പ് കൊല്ലപ്പെട്ടയാളുടെ പിതാവ് പ്രതിക്ക് മാപ്പ് നൽകുന്നതായി പ്രഖ്യാപിക്കുകയായിരുന്നു. കൂടി നിന്നവരെല്ലാം തക്ബീർ മുഴക്കിക്കൊണ്ട് അഥവാ ദൈവത്തെ പ്രകീർത്തിച്ചുകൊണ്ടാണ് ആ പ്രഖ്യാപനത്തെ സ്വീകരിച്ചത്. കൂടാതെ അദ്ദേഹത്തിന്റെ അനുകമ്പയെ പ്രശംസിക്കുകയും ചെയ്തു. വികാരനിർഭരമായ സംഭവങ്ങളായിരുന്നു പിന്നീട് നടന്നത്. പ്രതിയുടെ കുടുംബം മുത്തേറിനോട് നന്ദി അറിയിക്കുകയും അദ്ദേഹത്തിനും കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. ദൈവം തന്റെ ഹൃദയത്തിൽ സമാധാനവും അനുകമ്പയും നിറച്ചു. അതിനാൽ ഞാൻ ദൈവത്തെയോർത്ത് പ്രതിക്ക് മാപ്പ് നൽകാൻ തീരുമാനിക്കുകയായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ശിക്ഷ നടപ്പിലാക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നതുവരെ പിതാവിന് ഇങ്ങനെയൊരു തീരുമാനമുണ്ടായിരുന്നില്ലെന്നും സംഭവ സ്ഥലത്ത് വെച്ചാണ് പിതാവിന് മനമാറ്റമുണ്ടായതെന്നും കൊല്ലപ്പെട്ട യുവാവിന്റെ സഹോദരനും പ്രതികരിച്ചു.
ഈ ഒരു സംഭവം വലിയ ഒരു വൈകാരികമായ ഒരു അനുഭവം.
അതെ അതെ അതെ
നമ്മളങ്ങനെ ഈ വാർത്ത വായിക്കുമ്പോൾ അത് കണ്ണിൽ കാണുകയാണെങ്കിൽ ആളുകളിങ്ങനെ ഒരു ശിക്ഷ നടപ്പിലാക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടി നിൽക്കുക.
അതെ.
ശിക്ഷ നടപ്പിലാക്കുമെന്ന് ഉറപ്പാണ്. അത് എന്തില്ല, അതിൽ രാഷ്ട്രീയ ഇടപെടലോ സ്വാധീനങ്ങൾ ഒന്നുമില്ല.
ഒന്നിനും സ്വാധീനമില്ല, ഒന്നിനും സ്വാധീനമില്ല.
ആ സമയത്ത് ശിക്ഷ നടപ്പിലാക്ക നിൽക്കുന്ന ആൾ, കൊലയാ കൊല ചെയ്യപ്പെട്ട ആളുടെ പിതാവ് എന്ത് ചെയ്യാണ്? വേണ്ട പറയണം.
ശിക്ഷ വേണ്ടെന്ന് പറയണം.
ഭയങ്കര അനുഭവം തന്നെ.
കുറേ പാഠങ്ങളുണ്ട് ഇതിൽ, ഒരുപാട് പിന്നെ പഠിക്കാനുള്ള ഒരുപാട് പാഠം. ഒന്ന്, ഇസ്ലാമിലെ ശിക്ഷാവിധികൾ യഥാർത്ഥത്തിൽ കാരുണ്യമാണെന്നാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇതിൽ ഇവിടെ ഒരു നമ്മളെല്ലാവരും പഠിക്കേണ്ട കുറേ പാഠമെങ്കിൽ ഇതൊരു ശിക്ഷയുമായി ബന്ധപ്പെട്ട വിഷയമാണല്ലോ. ഇസ്ലാമിലെ ശിക്ഷാവിധികൾ യഥാർത്ഥത്തിൽ കാരുണ്യം, അത് സമൂഹത്തിലെ കുറേ ഗുണപാഠങ്ങളുണ്ട്. ശിക്ഷ വിധിച്ചിട്ടുള്ള ഈ പ്രശ്നമാണ്.
അത് ക്രൂരമായ ഒരു വിധിയായി ഇപ്പോൾ ഇസ്ലാമിൽ കൊലക്ക് കൊലയാണ് എന്നുള്ളത് ഒരു വലിയൊരു പ്രശ്നമായി പറയാറുണ്ട്. വധശിക്ഷ എന്നുള്ളത് ഒരു വലിയ പ്രശ്നമായി. ഈ കൊല ചെയ്യാന്ന് പറഞ്ഞത് ഒരാൾ ഒരാളെ കൊന്നു കഴിഞ്ഞാൽ അയാൾ അയാളുടെ കുടുംബക്കാർ പോയി കൊല്ലലല്ല,
അല്ലല്ല, ഇനി ഭരണകൂടമുണ്ട്, കേസുണ്ടാവും, അത്തരം കാര്യങ്ങളൊക്കെ നടന്നിട്ട് ആരാ ശിക്ഷ വിധിക്കുന്നത്?
കോടതിയാണ്.
ഭരണകൂടമാണ്. ഇപ്പം നമ്മുടെ നാട്ടിലും അങ്ങനെ തന്നെയാണ്.
അതെ,
ഇത് ഇതൊരു ശിക്ഷ കാടത്തമായ എല്ലാ രാജ്യങ്ങളെടുത്ത് നോക്കിയാൽ അവിടെയൊക്കെ എന്തുണ്ട്? ശിക്ഷ കർശനമായ നിയമം.
കർശന നിയമം.
ആ നിയമങ്ങൾ ഉണ്ടെങ്കിലാണ് എന്ത് ചെയ്യാൻ പറ്റുക മനുഷ്യന് സമാധാനം. ഇപ്പം ഒരു നിയമമില്ല എന്ന് വിചാരിക്കുക, ഒരു നിയമമല്ല, ലോകത്തൊരു നിയമമല്ല. ഇപ്പം നമ്മളിപ്പോൾ ഈ സംസാരിക്കുന്ന ഈ സമയം, ഇപ്പം സമയം പിന്നെ ആറ് മുപ്പത്.
ആറ് മുപ്പത്
ഈ ആറ് മുപ്പത് മുതൽ ആറ് നാൽപ്പത് വരെ എന്തും ചെയ്യാന്നൊരു നിയമം ഉണ്ടാക്കി വിചാരിക്കുക, എന്തൊക്കെയാണ് സംഭവിക്കുക?
ആകെ കൂട്ടിച്ചൊറാവും
എത്ര ബാങ്ക് കൊള്ളയടിക്കപ്പെടും, ഏതൊക്കെ സ്ത്രീകൾ മാനഭംഗത്തിനിരയാകും, അതേപോലെ തന്നെ എന്തൊക്കെ അവിടെ എന്തൊക്കെ അരാജകം നടക്കും. എന്ത് നടക്കാത്തതിൻ്റെ കാരണം എന്താ?
നിയമങ്ങളാണ്.
നടക്കാത്തതിൻ്റെ കാരണം നിയമങ്ങളാണ്. നിയമങ്ങൾ മനുഷ്യൻ്റെ ജീവന ആവശ്യ ജീവിതത്തിന് ആവശ്യമാണ്. മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് ഇവിടെ സമാധാനത്തോടു കൂടെ ജീവിക്കാനുള്ള നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള അതിൽ പെട്ടതാണ് എന്ത്? ശിക്ഷാവിധികൾ എന്നുള്ളത്.
ഈ അത് മാത്രമല്ല, ഇതൊരു കൊലപാതകമാണ്.
അതെ
ഈ കൊലപാതകം എന്നുള്ളത് സമൂഹത്തിൽ ഇങ്ങനെ ആവർത്തിക്കാൻ പറ്റിയൊന്നല്ല.
അതെ
അത് പാടെ ഇല്ലാതാകണം.
പേടിയുണ്ടാവണം ആളുകൾക്ക്.
ആ ഒരു ഒരു ശിക്ഷ നടപ്പിലാക്കണത് കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇന്നതിന് ശിക്ഷയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അതിന്ന് വിട്ടുനിൽക്കാനുള്ള ഒരു പ്രേരണ ഉണ്ടാവണം.
അതെ, സമൂഹത്തിനാണ്.
അതുകൊണ്ട് ആർക്കാ ഗുണം ശരിക്ക്?
അതാണ് ഇത് കാരുണ്യമാണ് എന്നുള്ളത് പറയുന്നത്.
സംശയമൊന്നും.
പക്ഷെ ഇതിലെന്തായാലും ആ പിതാവ് കാണിച്ച പിന്നെ എന്താ പറയുക ഒരു അഫു, നമ്മൾ പിന്നെ ഇതിൽ പറഞ്ഞ പോലെ ഒരു മാപ്പ് കൊടുക്കുന്ന ആ മാപ്പ് കൊടുക്കുക എന്നുള്ളതൊരു ചെറിയ കാര്യമല്ല.
ആദ്യത്തെ ചരിത്രത്തിൽ പറഞ്ഞ അതാണ്.
സ്വന്തം മകനെ കൊന്ന ഒരാൾ, സ്വന്തം മകനെ കൊല്ലുക എന്നുള്ള എത്ര എത്ര വൈകാരികമായ അടുപ്പുള്ളൊരു ബന്ധമാണത്. അയാ ആ മോനെ കൊന്ന ഒരാൾക്ക് മാപ്പ് കൊടുക്കാൻ തയ്യാറാവുക, അതൊരു ചെറിയ കാര്യമല്ല യഥാർത്ഥത്തിൽ. അപ്പോൾ അയാൾ ആ സമയത്ത് ആലോചിച്ചിട്ടുണ്ട് പടച്ചവനടുത്തുള്ള വലിയൊരു പ്രതിഫലം തന്നെയാണ്. കാരണം എന്തും കൊടുക്കാൻ, ഇപ്പോൾ സൗദി അറേബ്യയിൽ, ഇപ്പോൾ ഞാൻ സൗദി അറേബ്യയിൽ ജോലി ചെയ്ത ഒരാളാണ്, നീയും ജോലി ചെയ്തിട്ടുണ്ട്.
അതെ.
സൗദി അറേബ്യയിലെ ഒരവസ്ഥ വെച്ചാണ്ട്
പക്ഷേ ഈ കോടതികളിലൊക്കെ ട്രാൻസ്ലേറ്ററായി പോകാനുള്ള അവസരം കൂടി ഷമീറിനുണ്ടായിട്ടുണ്ട്.
അവസരം, അതെ അതെ. അപ്പോൾ ഇതിലെന്താ വെച്ചാൽ അവിടെയുള്ള പിന്നെ ഈ ആളുകൾ എന്ത് ക്യാഷ് കൊടുക്കാനും റെഡിയാണ് ഒന്ന് മോചിപ്പിക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ മോന് തെറ്റ് ചെയ്തു, ശരി, അവന് ആ തെറ്റിൽ നിന്ന് രക്ഷ കിട്ടാൻ വേണ്ടി പണം കൊടുക്കാൻ അതേപോലെ തന്നെ സൗകര്യം ഒക്കെ റെഡിയാണ്. അതൊന്നും സ്വീകരിക്കാതെ, അതൊന്നും വേണ്ടാന്ന് വെച്ചിട്ട് അള്ളാഹുവിൻ്റെ വജ്ഹ് ആഗ്രഹിച്ചിട്ട് എന്ത് ചെയ്യാണ്, തൻ്റെ മകനെ കൊന്ന ഒരാൾക്ക് മാപ്പ് കൊടുക്കുക. അതൊരിക്കലൊരു എന്താ പറയുക, വാക്കുകൾ കൊണ്ട് നമുക്ക് വർണ്ണിക്കുക സാധ്യമല്ല.
അതിൽ
അതിനയാളെ പ്രേരിപ്പിച്ച ഘടകം എന്താണെന്നുള്ളതാണ്. എന്തൊരു ഘടകം? ഇസ്ലാമാണ്.
അതെ, സംശയമൊന്നുമില്ല.
അയാൾ മുസ്ലിമാണ്. കാരണം ആ മുസ്ലിമായ ഒരാൾക്ക് നാളെ പരലോകത്ത് കിട്ടുന്ന പ്രതിഫലം സ്വാഭാവികമായിട്ടും അയാൾ ആലോചിച്ചിട്ടുണ്ടാവും. അതാണ് അയാളെ മാപ്പ് കൊടുക്കാൻ പ്രേരിപ്പിച്ച ഘടകം ഉണ്ടാവും.
ഈ ശിക്ഷകൾ യഥാർത്ഥത്തിൽ മനുഷ്യന് സമാധാനം നൽകുന്നു, ശാന്തി നൽകുന്നു, അതിൻ്റെ ഒരു ഗൗരവം ആളുകൾക്ക് തെറ്റിൽ നിന്ന് പിന്തിരിയാനുള്ളൊരു ബോധം ഉണ്ടാവുന്നു എന്നുള്ളതൊരു ചെറിയ കാര്യമല്ല, ഒരു വലിയ കാര്യമാണ്.
അതെ,
എന്നാൽ ഇതിൽ കാണേണ്ട മറ്റൊരു കാര്യം, എന്തുകൊണ്ടാണ് ഒരാളെ കൊന്നയാൾക്ക് അയാളെ ഭരണകൂടം വിചാരണ ചെയ്ത് അയാൾ കൊലയാളിയാണ്, മനഃപൂർവ്വം ഇത് ചെയ്തതാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ മേൽ ശിക്ഷ വിധിക്കണം, അയാളെ തിരിച്ചു കൊല്ലണം എന്നുള്ളതാണ്. അത് കൊല്ലേണ്ടത് ആരാച്ചാരാണ്, അല്ലാതെ കുടുംബങ്ങളൊന്നല്ല.
ഒന്നുമല്ല.
പക്ഷെ അവിടെയും ഒരു മനുഷ്യജീവൻ നഷ്ടപ്പെട്ടു എന്നതുകൊണ്ടാണ് അയാളെ കൊല ചെയ്യുന്നത്.
അതെ, അതൊക്കെ
അവിടെയും ഇസ്ലാം എന്ത് ചെയ്യാണ്, മറ്റൊരു മനുഷ്യജീവന് ഒരു വില കൽപ്പിക്കുകയാണ്.
അതെ,
അഥവാ ആ കുടുംബത്തിന്, കൊല ചെയ്യപ്പെട്ട ആളുടെ കുടുംബത്തിന് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഇയാളുടെ മാപ്പ് കൊടുക്കാം.
മാപ്പ് കൊടുക്കാം.
അവിടെ ഒരു മനുഷ്യജീവന്റെ വിലക്ക് വലിയ പ്രാധാന്യം കൊടുക്കുകയാണ്.
അതെ അതെ അതെ. ജുബൈലിലെ ജയിലിൽ നിന്ന് ഒരു പിന്നെ ഒരു കൊലക്കുറ്റം ചെയ്തൊരു സഹോദരൻ, അയാൾ കൊലയാളിയാണ്. അദ്ദേഹം എന്നോട് ചോദിക്കുന്നൊരു ചോദ്യം, അദ്ദേഹം പറഞ്ഞു,
അപ്പോൾ ഈ ജയിലിൻ്റെ ഉള്ളിൽ കൊലയാളികളുമായൊക്കെ ബന്ധപ്പെടാനുള്ള അവസരമുണ്ട്.
ആ ജയിലിനുള്ളിൽ നമുക്ക് കയറാം, ആ നമുക്ക് ഉണ്ട്, അവരായിട്ട് നമുക്ക് നേരിട്ട് സംസാരിക്കാം. അവരൊരു പക്ഷേ പുറത്തുനിന്ന് ഒരാളെ കാണുന്നത്, അവരെ ആളുകൾക്കൊക്കെ ചുമരിൻ്റെ അപ്പുറത്തുനിന്ന് സംസാരിക്കാം, പക്ഷെ നമുക്ക് അൽഹംദുലില്ലാ ഉള്ളിൽ പോയി അവരുടെ കൂടെ ഇരുന്ന് നമുക്ക് സംസാരിക്കാൻ പറ്റുമായിരുന്നു. അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് അയാൾ പറഞ്ഞതെന്ന് വെച്ചാൽ, അയാൾ കൊലക്കുറ്റം ചെയ്തിട്ടുണ്ട്, കൃത്യമായിട്ട് പറഞ്ഞതാണ്.
അപ്പം അയാൾ പറഞ്ഞത്, എന്നോട് കൊന്നൂടെ, കുറേ കാലമായി ഞാൻ ഈ ജയിലിൽ കിടക്കണേ, എനിക്കെന്തായാലും എൻ്റെ തല എന്തായാലും വെട്ടും, എന്നാൽ ഇപ്പം തന്നെ വെട്ടിക്കൂടെ, എന്നാൽ പിന്നെ എനിക്ക് സമാധാനത്തിൽ അത് കഴിഞ്ഞല്ലോ എന്നാണ്.
ഉം.
അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞതെന്താ വെച്ചാൽ, ഇതിൽ ഇസ്ലാമിൻ്റെ ഒരു നന്മ ഉണ്ട്. അയാൾ കൊല ചെയ്തത് ഒരു മലയാളിയാണ്. ആ സഹോദരൻ്റെ, കൊല്ലപ്പെട്ട സഹോദരൻ്റെ മക്കളെന്ന് മൈനറാണ്.
ഉം.
ഏ അവരെന്ത് ചെയ്യണം? അവർ പ്രായപൂർത്തിയാകുമ്പോഴെന്ത് ചെയ്യുള്ളൂ, ആ ശിക്ഷ നടപ്പാക്കാൻ പറ്റുള്ളൂ.
ആ.
അപ്പോൾ ഇയാളെ പ്രശ്നം എന്താ, ഇത്രയും കാലം ഞാനിവിടെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത് ആ കാലയളവ് നിങ്ങൾക്കുള്ളൊരു കാരുണ്യമാണ്. കാരണം ഒരു പക്ഷേ ഈ കുട്ടികളുടെ ആ പ്രായമാകുന്നതിൻ്റെ ആ സമയത്തിൻ്റെ ഇടയിൽ അവരുടെ മനസ്സ് മാറാം, അവർ വിട്ടുവീഴ്ച കൊടുക്കാൻ റെഡിയാകാം, ദേഷ്യം കുറയാം. ദിവസങ്ങൾ കഴിയുന്തോറും മനുഷ്യൻ്റെ പക എന്ത് ചെയ്യും, ദേഷ്യം എന്ത് ചെയ്യും, ഇല്ലാതെയാകും. ആ അവിടെ പോലും ഞാൻ മനസ്സിലാക്കുന്നത് ഇസ്ലാമിനൊരു നന്മയുണ്ട്.
ഉം.
ഒരു കുട്ടി, ഒരു ചെറിയ കുട്ടിയാണ് എങ്കിൽ ആ കുട്ടി പ്രായപൂർത്തിയായാൽ മാത്രമാണ് എന്ത് തീരുമാനമെടുക്കാൻ പറ്റുള്ളൂ.
അത് ശരി. അതെ.
മനസ്സിലായി? ആ ഒരു ലോങ് കാലയളവ് കൊണ്ട് ദേഷ്യം കുറഞ്ഞ് ഒരു പക്ഷേ അയാൾക്ക് എന്ത് ചെയ്യാം, ഇപ്പോഴും ആ സഹോദരൻ ജയിലിലാണ്, അതെനിക്കറിയാം, ഇപ്പോഴയാൾ ജയിലിലാണ്, അവരുടെ കേസിൽ എന്തായിട്ടില്ല, തീരുമാനമായിട്ടില്ല.
ഉം. ഉം. തീരുമാനം.
അയാൾക്ക് ശിക്ഷ വിധിച്ചിട്ടുണ്ട്, അത് ശിക്ഷ വിധിച്ചിട്ടുണ്ട്.
ഉം.
പക്ഷേ തീരുമാനം നടപ്പിലാക്കണമെങ്കിൽ എന്ത് വേണം, ഈ കാലയളവ് കൊടുക്കും, അവർ പ്രായപൂർത്തിയാകണം എന്നുള്ളതാണ്.
ആ കാലയളവ് എടുക്കും. അതുമാത്രമല്ല, അതിൽ വേറൊരു പോയിന്റ് കൂടി ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നുന്നത്, ഇപ്പോൾ ആ കുട്ടി കുട്ടിയാണല്ലോ, എന്നാൽ പിന്നെ കുട്ടിയാണ്, എന്നാൽ ഓൻ്റെ തീരുമാനത്തിനൊന്നും നോക്കണ്ട, വേറെ കുടുംബത്തിലെ ബാക്കിയുള്ളവരൊക്കെ എന്ത് ചെയ്തോട്ടെ, തീരുമാനം എടുത്തോട്ടെ എന്നും സമ്മതിക്കണില്ലല്ലോ.
ആ അതെ, അത് അത് പറ്റൂല, അത് പറ്റൂല.
അതിൽ വലിയ സ്വാധീന സ്വാധീനങ്ങൾക്ക് വകണ്ട്.
ഇപ്പോൾ ഈ ഈ കൊലയാളിയെ, ഈ പറയപ്പെടുന്ന വ്യക്തിയെ അറിയാവുന്ന അല്ലെങ്കിൽ ആ കുടുംബവുമായി ബന്ധപ്പെട്ട പിന്നെ പല ആൾക്കാരും ഇപ്പോൾ സൗദി അറേബ്യയിലൊക്കെ ഉണ്ടാകും.
ഉം.
അവരൊക്കെ ഇയാളെ വേഗം ശിക്ഷ നടപ്പിലാക്കണം എന്നുള്ള വാദം ഉന്നയിക്കാറുണ്ട്.
അതെ.
പക്ഷെ നടക്കൂല.
ഉം.
നടക്കാത്ത എന്തുകൊണ്ടാണ്? ഇസ്ലാമിനൊരു നിയമമുണ്ട്, ആ നിയമം മനുഷ്യൻ്റെ നന്മക്കുള്ളതാണ്. അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ട്, അയാൾ ശിക്ഷക്കർഹനാണ്. പക്ഷേ ആ ശിക്ഷ ഇസ്ലാമിക കോടതി വിധിച്ചിട്ടുണ്ട്. എന്നാൽ അവിടെ ഒരു ഒരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷൻ എന്താ? മാപ്പ് കൊടുക്കുകയാണെങ്കിൽ അയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അയാൾക്ക് രക്ഷപ്പെടാൻ പറ്റും. അതാണ് നമ്മൾ കേട്ട വാർത്തയിൽ എന്ത് ചെയ്തത്, നമ്മൾ മനസ്സിലാക്കിയത്. ആ വാപ്പ മകൻ എന്ത് ചെയ്യുന്നു, മാപ്പ്. ഇത് ഇത് ഒരു സംഭവം മാത്രമല്ല, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ സൗദി അറേബ്യയിൽ ഉണ്ടായിട്ടുണ്ട്.
അൽഹംദുലില്ലാ. എന്തായാലും ഇതൊന്നും മനസ്സിലാക്കാത്ത ചില ആളുകൾ വെറും ഒരു ഇസ്ലാമിക വിമർശകർ മാത്രമാണ്. ഇത്തരം വാർത്തകളൊക്കെ കാണുമ്പോഴും ഇതിൽ സംസാരിക്കുക അദ്ദേഹത്തിൻ്റെ മാപ്പ് കൊടുത്തതിനെ പറ്റിയോ ഇസ്ലാമിൻ്റെ ആ ശിക്ഷാവിധിയിൽ ഒരു ജീവന് കൽപ്പിക്കുന്ന വിലയെ പറ്റിയൊന്നുമല്ല. ഇസ്ലാമിൽ ഒരാൾ കൊല ചെയ്താൽ കാടത്ത നിയമമാണ് എന്ന് പറഞ്ഞ് അതിനെ വിമർശിക്കാനാണ് പലരും ശ്രമിക്കുക.
ആളുകൾ ശ്രമിക്കും. അതെ.
ആളുകൾക്കതിൽ ഒരു ബോധമുണ്ടാകട്ടെ, തിരിച്ചറിവുണ്ടാകട്ടെ എന്നത് മാത്രമേ നമുക്കതിൽ പ്രാർത്ഥിക്കാനുള്ളൂ.